അരിപ്പൊടിയാണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മൈദപ്പൊടി ഉപയോഗിച്ചിട്ടൊന്ന് പരത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഭൂരി പരത്തുമ്പോൾ ചെറിയ ജീരകം ഇഷ്ടമില്ലെങ്കിൽ എള്ളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ എള്ളൊക്കെ ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. നല്ല ടേസ്റ്റിന് കിട്ടും. അപ്പോൾ ഇതാ എന്റെ ഉമ്മയാണ് കേട്ടോ ഇത് പരത്തുന്നത്. ഇതിന്റെ പെരേക്ക് പോയപ്പോൾ അവിടുന്ന് എടുത്തൊരു വീഡിയോസാണ്. അപ്പോൾ 2-3 ദിവസമായിട്ട് തന്നെ ഇപ്പോൾ മക്കൾക്കൊന്നും സ്കൂളില്ലല്ലോ. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? മക്കളെ കൊണ്ടൊക്കെ ഇപ്പോൾ എങ്ങനെയൊക്കെയാണ് ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നത്? മക്കളൊക്കെ ഫോണിന്മേൽ തന്നെയാണോ അതോ കളിക്കാനൊക്കെ പോവാറുണ്ടോ? എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതാ വയനാട്ടിലെ വിശേഷങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞില്ലേ? അവിടുത്തെ ഉരുൾപൊട്ടലൊക്കെ ആയിട്ട് തന്നെ ഭയങ്കര ഇടങ്ങേറിലാണല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് കൈകോർത്ത് സഹായിക്കുക. അപ്പോൾ ഈ വീഡിയോസൊക്കെ ഞാൻ പെരീക്ക് പോയപ്പോൾ എടുത്ത വീഡിയോസാട്ടോ. അപ്പോൾ നമ്മളെ പെരീക്ക് കണ്ടെത്തിയ അമ്മാരുണ്ടാവുമല്ലോ, ഓലുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ നമുക്കും മക്കൾക്കൊക്കെ ഉണ്ടാക്കി തരണല്ലോ. ഓൽക്ക് നമ്മൾ ചെന്നാൽ ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ ഇടയ്ക്കൊക്കെ എങ്ങനെ ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും അവിടേക്കൊന്ന് പോകുന്നുണ്ടോ, ഉമ്മാന്റെ അടുത്തേക്കൊക്കെ ഇടയ്ക്കൊന്ന് പോകണ ഒരു സന്തോഷമാണല്ലോ. അപ്പം ഉമ്മ ഒറ്റക്കാണെന്ന് പറയുമ്പോൾ നമുക്കൊരു പെടച്ചിലാണല്ലോ ഉള്ളിൽ. അപ്പം അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ഒരു 2 ദിവസം നിന്ന് പോന്നിട്ടോ. അന്നെടുത്ത വീഡിയോസാണ് ഇതൊക്കെ. അപ്പോൾ ഈ ഭൂരിക്ക് ചെറിയ ബോൾസാക്കി എടുക്കണുണ്ടോ, കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുത്തിട്ട് തന്നെ ഒന്ന് പരത്തിയെടുത്തിട്ട് എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുക്കുകയാണ്. അത്രേ പണിയുള്ളൂ കേട്ടോ. മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഭൂരി തന്നെയാണ്. ഭൂരി എന്തായാലും കുഞ്ഞു മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുമല്ലോ.
പിന്നെ അതാ അങ്ങനെ മക്കൾക്കൊക്കെ ഭൂരിയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണയിൽ എല്ലാതൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഭൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഞാൻ കുറേ മുന്നേ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ എന്നും ഇടണമെന്ന് വിചാരിച്ചു. പിന്നെ അതിന്റെ ഷേപ്പൊന്നും അത്ര കറക്റ്റ് ആവാത്തതുകൊണ്ട് തന്നെ ഇതിന്റെ റെസിപ്പി ആയിട്ട് തന്നെ ഇടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ക്യാരറ്റും ഉള്ളിയും ക്യാബേജും അങ്ങനെ പച്ചമുളകൊക്കെ ഒന്ന് വാട്ടിയെടുക്കണം. വെളിച്ചെണ്ണയിലാണ് വാട്ടിയെടുക്കുന്നത്. ഞാനിതൊരു നോമ്പിനെടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ ഇത് എപ്പോഴും അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കും. പക്ഷേ ഞാനങ്ങനെ സമയമില്ലാതെ നോമ്പിന് തുറക്കാൻ നേരത്തെ തന്നെ ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. അപ്പോൾ അന്ന് ക്ഷീണം കൊണ്ട് തന്നെ പെട്ടെന്നാണ് ഉണ്ടാക്കി തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് വീഡിയോസും എടുത്തു. അപ്പോൾ അതുകൊണ്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിലാണ്ട് ഇതിലിടാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ തന്നെ ഉള്ളിയും ക്യാരറ്റും പച്ചമുളകും എല്ലാം കൂടി ഒന്ന് വെളിച്ചെണ്ണയിലിട്ട് വാട്ടിയിട്ട് തന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ് എല്ലാതും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇനി മൈദമാവാണ് കേട്ടോ ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. മൈദമാവ് ചെറിയ ബോൾസാക്കിയിട്ട് ഒന്ന് പരത്തിയെടുക്കണം. പക്ഷേ എനിക്ക് പരത്തിയെടുക്കാനൊന്നും സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒന്ന് പൊടിയൊക്കെ ചേർത്തിട്ട് പരത്തിയെടുക്കണം.
പരത്തിയിട്ട് തന്നെ മസാലകൾ അതിലേക്ക് ചേർത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി കൊടുക്കട്ടോ. എന്നിട്ട് എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുത്താൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പം അതുപോലെ തന്നെ ഗോതമ്പിൻ്റെ മാവിലും ഇതുപോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണ് ഗോതമ്പിൻ്റെ മാവ്. നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കുന്ന ഗോതമ്പ് മാവിലും ഇതുപോലെ ചെയ്ത് നോക്കിയാൽ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഇതാക്കണ്. ഞാൻ അധികം സമയമില്ലാത്തതുകൊണ്ട് തന്നെ ഭയങ്കര ക്ഷീണമൊക്കെ ഒരു നോമ്പ് ദിവസം അന്ന് ഫനുവിന് നോമ്പുണ്ടായിരുന്നു കേട്ടോ, ഫനുക്കുട്ടന്. അപ്പോൾ അവന് ഇന്ന് എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തരണം നിർബന്ധം പിടിച്ചുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു സമയത്ത് വൈകിയൊരു സമയത്ത് തന്നെ ഞാനത് ഉണ്ടാക്കി കൊടുക്കുന്നു കേട്ടോ. അതിലേക്കുള്ള ചിക്കനൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് തന്നെ മല്ലിയിലൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിയില ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതാ നന്നായിട്ടൊന്ന് വാട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. മസാലയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല കുറച്ച് കട്ടി കൂടി അതിന് ഒന്ന് പരത്തിയെടുക്കാത്തതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇത് ഓയിലിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ഷേപ്പിലൊക്കെ ആക്കിയെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മക്കൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് കണ്ടുങ്ങാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഓനാടെ വെച്ചളിമ്മ.